S N D P യോഗം ജനറൽ സെക്രട്ടറി ബഹുമാന്യനായ വെള്ളാപ്പള്ളി നടേശൻ സാറിൻ്റെ പ്രിയ പത്നി ബഹുമാന്യയായ പ്രീതി നടേശൻ അവർകൾക്ക് രാജകുടുംബാംഗം പൂയം തിരുനാൾ ഗൗരി പാർവതിഭായി തമ്പുരാട്ടി വിളംബരപത്രം കൈമാറുന്നു. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയിൽ വെച്ചാണ് ഇത് നടക്കുന്നത്. നേരിട്ട് കാണാനുള്ള അവസരം ഞങ്ങൾക്ക് ലഭിച്ചു. വിളംബര പത്രം. പ്രീതി മേഡത്തോടും രാജ്ഞിമാരോടും ഒപ്പം മുഖാമുഖം നോക്കിയിരുന്ന് വിഷ്ണു സഹസ്രനാമം ചൊല്ലാൻ അരമണിക്കൂറോളം നമുക്ക് സമയം ലഭിച്ചു. അതൊരു മഹാഭാഗ്യമായി കരുതുന്നു. പത്മനാഭസ്വാമിയുടെ തൊട്ടരികിൽ നിന്നും പ്രീതി മേഡത്തോടൊപ്പം വണങ്ങുവാനുള്ള അവസരം ലഭിച്ചു. വളരെയധികം സന്തോഷം.